ബിഗ് ബോസ് ഹൗസിലെ ഒരു ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് സിജോനെ നോമിനേറ്റ് ചെയ്തുകൊണ്ട് കുറേ താരങ്ങൾ വന്നു. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ഋഷിയാണ് വന്നത്. ഋഷി പറഞ്ഞു, നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഞാൻ സിജോയിൽ കാണുന്നുണ്ട്, സോ സിജോനെയാണ് മുടിയൻ പറഞ്ഞത്. പിന്നെ അതേപോലെ തന്നെ റോക്കി വന്നു. റോക്കി വന്നിട്ട് പറഞ്ഞത് ശരണ്യേനെയും അതേപോലെ തന്നെ ശ്രീതുവിനെയാണ്. പിന്നെ അതേപോലെ തന്നെ എല്ലാവരും പറയുന്നതിന്റെ കൂടെ തന്നെ സിജോയും റോക്കിയുമാണ് കൂടുതൽ ആളുകളും എന്ത് ചെയ്തത്, ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് പറഞ്ഞത്. ശ്രീതു ആയാലും അതെ, സിജോയെ തന്നെയാണ് പറഞ്ഞത്, ശരണ്യം. അപ്പോൾ എന്തായാലും ബിഗ് ബോസ് ഹൗസിലെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് സിജോനെ നമുക്ക് കാണാം എന്ന് ഉറപ്പിക്കാം. പിന്നെ അതേപോലെ തന്നെ സിജോനെ ഇപ്പോൾ തന്നെ പുറത്ത് ഒരുപാട് ആരാധകരുണ്ട്. സിജോയും അതുപോലെ തന്നെ ശ്രീതുവിനെയും ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് പറഞ്ഞപ്പോൾ രണ്ടുപേരുടെയും മുഖത്തുണ്ടായ ആ സന്തോഷം ഉണ്ടല്ലോ, അത് നമുക്ക് എത്രത്തോളം ഉണ്ടെന്ന് അവരുടെ ആ ഭാഗം കണ്ട് നമുക്ക് മനസ്സിലാകും. എന്തായാലും ബിഗ് ബോസിലെ ടോപ്പ് 5ലേക്ക് എന്തായാലും സിജോ ഉറപ്പിക്കാം. പിന്നെ ലവ് സ്ട്രാറ്റജിയുമായിട്ട് അല്ലെങ്കിൽ ലവ് ട്രാക്കുമായിട്ട് ആരെങ്കിലും ശ്രീതു വരികയാണെങ്കിൽ ശ്രീതുവിനോട് നിന്ന് പോകാമെന്ന് ഉറപ്പാണ്. കാരണം ഇവർക്ക് പുറത്ത് ഒരുപാട് ആരാധകർ ആയിക്കഴിഞ്ഞു. അപ്പോൾ sijo sreethu കോംബോയിലൂടെ ഇവർക്ക് നിന്ന് പോകാം. സിജോ എന്തായാലും ഒരു എന്താ പറയുക, കഴിഞ്ഞ സീസണിലെ ബിഗ് ബോസിലെ റോബിനോ അല്ലെങ്കിൽ വിഷ്ണു ജോഷി, ശ്രീതു അവരുടെ കോംബോയിലേക്ക് പോകുന്നുണ്ട്.